ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നും ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്തതുമായ സാഹോദര്യത്തിന് ഇന്ന് എന്ത് സംഭവിച്ചു? സാഹോദര്യം എന്നുള്ള വാക്കുപോലും ഇന്ന് സമൂഹത്തിൽ ആരും ഉച്ചരിച്ച് കേൾക്കുന്നില്ല. ഉച്ചരിക്കുന്നതാകട്ടെ ഹായ് ഫ്രണ്ട്സ് എന്നാണ്. ഭരണകൂട വർഗങ്ങൾ പോലും ഉച്ചരിക്കുന്നത് ഹായ് മിത്രു എന്നാണ്. അവിടെയും സാഹോദര്യമില്ല. സാഹോദര്യത്തിന് എന്താണ് സംഭവിച്ചത്? എന്താണ് ഈ സാഹോദര്യം എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതായത് നമ്മൾ ജീവിതത്തിൽ എത്തപ്പെട്ട പടവുകളിലേക്ക് എത്താൻ കഴിയാത്തവരെ കൂടി എത്തിക്കാൻ ഒരുവൻ കാണിക്കുന്ന സന്നദ്ധതയെയാണ് ഈ സാഹോദര്യം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഒരു അലങ്കാരമോ ഔദാര്യമോ അല്ല ഈ സാഹോദര്യം എന്നുള്ള വാക്ക്. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം നയിക്കുന്ന ഒരു രാജ്യത്ത് എങ്ങനെയാണ് സാഹോദര്യം നിലനിൽക്കുക? ഫാസിസം നിലനിൽക്കുന്നത് തന്നെ ജനങ്ങളെ ആഴത്തിൽ ഭിന്നിപ്പിച്ചതുകൊണ്ടാണ്. അതിനവർ മതത്തെയും പത്രമാധ്യമങ്ങളെയും യഥേഷ്ടം ഉപയോഗിക്കുന്നു. ഉള്ളതിനെ ഇകഴ്ത്തി കാണിക്കുകയും ഇല്ലാത്തതിനെ പെരുപ്പിച്ച് കാണിക്കുകയും തർക്കങ്ങളെയും പെരുപ്പിച്ച് കാണിച്ചാണ് അവർ നിരന്തരമെന്നോണം ഈ സമൂഹത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്